മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് പി വി അൻവർ. മലപ്പുറം ജില്ലയിലെ മലയോര മേഖല കേന്ദ്രീകരിച്ച് ഞങ്ങൾക്കൊരു ജില്ല വേണമെന്നും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനങ്ങളെ കൂട്ടി തൃണമൂലിന്റെ നേതൃത്വത്തിൽ സമരം ആരംഭിക്കുമെന്നും അൻവർ വ്യക്തമാക്കി. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ല വിഭജിക്കുന്നതിന് U D F L D F നേതൃത്വം തയ്യാറുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. തിരുവമ്പാടി, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ, കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ എന്നിവ കേന്ദ്രീകരിച്ച് ഒരു മലയോര ജില്ല വേണം. കോഴിക്കോടിന്റെ ഭാഗമായ തിരുവമ്പാടി ഇതിന്റെ ഭാഗമാക്കണം, അത് മലയോര മേഖലയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾ ഇവിടെ കഷ്ടപ്പെടുകയാണ്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയെ കൂട്ടി മലയോര മേഖലയ്ക്ക് ഒരു ജില്ല വേണം. ഞങ്ങൾ സമരം ചെയ്യാൻ പോവുകയാണ്. ഇന്നലെ ചേർന്ന കമ്മിറ്റി ഇക്കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി മുന്നോട്ടു പോകും. ചെല്ലുമ്പോൾ ആളുകൾ ഇക്കാര്യം പറയുന്നുണ്ട്. ജില്ലയോട് അത്ര സ്നേഹമുണ്ടെങ്കിൽ നേതാക്കന്മാർ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കട്ടെ എന്നും അദ്ദേഹം വെല്ലുവിളിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഇവിടെ വേണ്ടത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടോ എന്നും പി വി അൻവർ ചോദിക്കുന്നുണ്ട്. കൂടാതെ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിനവും യു ഡി എഫിന് മുന്നിൽ പുതിയ ഉപാധികൾ വെച്ച് പി വി അൻവർ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് ഭരണം കിട്ടിയാൽ മന്ത്രിയാക്കണമെന്നും ആഭ്യന്തര വകുപ്പും വനം വകുപ്പും നൽകണമെന്നും അല്ലെങ്കിൽ വി ഡി സതീശനെ യു ഡി എഫിന്റെ നേതൃത്വ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ മതിയെന്നുമാണ് പി വി അൻവറിന്റെ ആവശ്യം. ഇത് അംഗീകരിച്ചാൽ യു ഡി എഫിന്റെ മുന്നണി പടയാളിയായി താൻ രംഗത്തുണ്ടാവുമെന്നും അൻവർ പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ മുക്കാൽ പിണറായി എന്നാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ അൻവർ വിശേഷിപ്പിച്ചത്. മലപ്പുറം ജില്ല വിഭജിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.